Hi friends, welcome back. അപ്പോൾ എന്തൊക്കെ എല്ലാവരുടെയും വിശേഷം? എല്ലായിടത്തും അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ. ഇവിടെയും എന്താ പറയുക, മഴ ഇടയ്ക്കിടയ്ക്ക് നല്ല മഴ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ മോൾക്ക് സ്കൂളിലുള്ള ഒരു ദിവസത്തെ വിശേഷങ്ങളായിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. കുക്കിങ്ങും കാര്യങ്ങളൊന്നും കാണിക്കുന്നില്ല. അപ്പോൾ ഇന്നത്തെ ദിവസത്തെ രാവിലെ മോള് കുറച്ച് നേരത്തെ എണീറ്റു കേട്ടോ. അതുകൊണ്ട് എനിക്കിന്ന് കുറച്ചൊരു ടൈം ബാക്കി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ബസ് വരാൻ വേണ്ടിയിട്ട് ഏകദേശം ഒരു 10-20 മിനിറ്റോളം ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിൽ വെറുതെ നിൽക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനൊക്കെ ഒന്ന് അറേഞ്ചാക്കി ഇടുകയാണ്. രാവിലെ ഞാൻ എണീറ്റ പാടെ എല്ലാം ഒന്ന് വിരിച്ചിട്ട് സെറ്റാക്കിയതാണ് കേട്ടോ. പിന്നെ മക്കൾ രണ്ടുപേരും എണീറ്റാൽ പിന്നെ അവർ <clears throat> മോള് എണീറ്റ് വന്നാൽ ജസ്റ്റ് ഒന്ന് സെറ്റിയിൽ പിന്നെയും കുറച്ച് നേരം കിടക്കും കേട്ടോ. അങ്ങനെയൊക്കെ ആയിട്ട് അത്യാവശ്യം മെസ്സായിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ ഒന്ന് ഒതുക്കി വെക്കുക, അവരുടെ കളിസാധനങ്ങൾ കാര്യങ്ങളൊക്കെ ഒന്ന് ഒതുക്കി പെറുക്കി വെക്കുക, അങ്ങനത്തെ പരിപാടിയൊക്കെ ചെയ്യാം കേട്ടോ. അധിക ദിവസം രാവിലെ തന്നെ ഞാൻ ഇങ്ങനത്തെ പരിപാടിയൊക്കെ ചെയ്യും. ഇന്നിപ്പോൾ അധികം ടൈമൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല രാവിലെ എണീറ്റ പാട് ചെയ്യാൻ വേണ്ടിയിട്ട്. സെറ്റ് ജസ്റ്റ് ഒന്ന് വിരിച്ചിട്ട് അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ അത് ചെയ്തു. പിന്നെ ദാ ഇപ്പോഴത്തെ റൂമിൽ നമ്മളാരും കിടക്കാറൊന്നുമില്ല കേട്ടോ. അപ്പം ഞാൻ മോളുടെ യൂണിഫോമൊക്കെ ഇന്നലെ രാത്രി കറണ്ടില്ലാത്തത് കാരണം ഇന്ന് രാവിലെയാണ് കേട്ടോ അയണാക്കിയിട്ടുണ്ടായിരുന്നത്. അതൊക്കെ ഒന്ന് എടുത്ത് വെക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ അപ്പുറത്തെ റൂമിൽ കുഞ്ഞാക്ക എണീറ്റിട്ടില്ല കേട്ടോ. അപ്പോൾ അവിടെ വിരിച്ചിട്ടില്ല. ഈ റൂം ഒക്കെ ഒന്ന് സെറ്റാക്കി വിരിച്ചൊക്കെ ഇടുകയാണ് കേട്ടോ. ബാക്കി പണികൾ ഡീപ്പായ പരിപാടികളൊക്കെ മോളെ കൊണ്ടാക്കിയിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞാൽ തന്നെ ഏകദേശം ഒരു പകുതി സമാധാനമല്ലോ. പിന്നെയെന്ന് വെച്ചാൽ പെട്ടെന്ന് ഒരാൾ വീട്ടിലേക്ക് കയറി വന്നാൽ ഭയങ്കരമായിട്ട് വൃത്തിയില്ലാതെ കിടക്കുകയില്ല. അപ്പോൾ ടൈം കിട്ടുന്നത് പോലെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ചെയ്യാം കേട്ടോ. ഞാൻ അങ്ങനെയാണ് ചെയ്യാറുള്ളത്. നമുക്ക് രാവിലെ കുറച്ച് ടൈം കിട്ടുകയാണെങ്കിൽ ആ ഒരു ടൈമിൽ എന്തൊക്കെ ചെയ്യാനുള്ളത് അതൊക്കെ ഓടി വന്നങ്ങ് ചെയ്യും കേട്ടോ. പിന്നെ ഇതാ സിറ്റൗട്ടും കാര്യങ്ങളൊക്കെ ഞാൻ നേരത്തെ തന്നെ ക്ലീൻ ആക്കി ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ടൈമായിട്ടോ മോൾക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ അവളാക്കി കൊടുക്കുകയാണ്. നമ്മളവിടുന്ന് ആകെ 2 മിനിറ്റ് നടന്നാൽ മതി കേട്ടോ, അപ്പോഴത്തേക്ക് എത്തും. 2 മിനിറ്റൊന്നും ഇല്ല, അതിന് മുന്നേ തന്നെ എത്തും. അങ്ങനെ ബസ്സൊക്കെ വന്നിട്ട് ആളെ പറഞ്ഞയച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ദാ ഞാൻ നേരെ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ വേഗം ഞാൻ അലക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. മോളുടെ യൂണിഫോം ഉണ്ടായിരുന്നു കല്ലിൽ അലക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ യൂണിഫോമും കാര്യങ്ങളൊക്കെ ഞാൻ കല്ലിലാണ് കേട്ടോ അലക്കൽ. നമ്മുടെ പുതിയ ഡ്രസ്സ് അതൊന്നും വാഷിംഗ് മെഷീനിൽ ഇടാറില്ല. അപ്പോൾ ചെറിയൊരു വെയിലും വെളിച്ചമൊക്കെ കണ്ടപ്പോൾ വേഗം അതൊന്ന് അലക്കിയിടാമെന്ന് വിചാരിച്ചിട്ടാണ്. നമ്മുടെ അലക്കലുള്ളത് മഴയത്താണ് കേട്ടോ. അപ്പോൾ മഴ പെയ്താൽ പിന്നെ ഇവിടെ വന്നിട്ട് അലക്കാൻ വേണ്ടിയിട്ട് പറ്റൂല. അപ്പോൾ വീട്ടിലേക്ക് കയറിയ പാടന്നെ ഇസുവിനെ അവിടെ ഫുഡൊക്കെ എടുത്ത് കൊടുത്തിട്ട് പിന്നെ ഞാൻ വേഗം വന്നിട്ട് അലക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു യൂണിഫോമിലൊക്കെ അത്യാവശ്യം നല്ല ലൈറ്റ് കളറുമാണ്, പിന്നെ നല്ല ചളി ഉണ്ടാവും കേട്ടോ കോളറിൻ്റെ അവിടെ, അതുപോലെ ടോപ്പിൽ, പിന്നെ അവൾ ഫുഡ് കഴിച്ച കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് വേഗം അലക്കിയെടുത്തതിന് ശേഷം ഇതാ വേഗം കിച്ചണിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ.
പിന്നെ ആറിടാൻ വേണ്ടിയിട്ട് നോക്കുമ്പോൾ പിന്നെയും നല്ല മഴ പെയ്തു. ഞാൻ ഡ്രെയിൻ ആവാൻ വേണ്ടിയിട്ട് ഇപ്പോൾ വാഷിംഗ് മെഷീനിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കിച്ചണിൽ ഇതാ നമ്മുടെ പാത്രം കഴുകലും കാര്യങ്ങളൊക്കെ രാവിലെ ഫുഡ് ഉണ്ടാക്കിയപ്പോൾ തന്നെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഗ്യാസ് ക്ലീൻ ചെയ്യുക, കൗണ്ടർ ടോപ്പ് തുടക്കുക, അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ലഞ്ചിന് വേണ്ടിയിട്ട് ഞാൻ മീൻ മുളകിട്ടതും ചൂരമീനാണ് കേട്ടോ. കർമൂസ ഉപ്പേരിയും അതുപോലെ ചോറൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഉച്ച ടൈം ആകുമ്പോൾ എന്തായാലും തണുക്കും കേട്ടോ, ഇപ്പോൾ മഴയുള്ള കാലാവസ്ഥ.
അങ്ങനെ ഞാൻ ഗ്യാസൊക്കെ നമ്മുടെ ആദ്യം തന്നെ സ്ക്രബ്ബറൊക്കെ
ഇട്ടിട്ട് കുറച്ച് ലിക്വിഡൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് തന്നെ സ്ക്രബ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ഫുഡ് ഉണ്ടാക്കിയ വേസ്റ്റും കാര്യങ്ങളൊക്കെ അതിൽ ഉണ്ടാവുമല്ലോ. അതിന് ശേഷം ഒരു ഡ്രൈ ആയ ക്ലോത്ത് വെച്ചിട്ട് അതൊന്ന് തുടച്ചെടുക്കുകയാണ്. ഈ ക്ലോത്ത് തന്നെ ഒന്നുകൂടെ ഒന്ന് ഒലുമ്പിയിട്ട് പിന്നെ ഒന്നുകൂടെ തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഗ്യാസ് വെച്ചതിന് നേരെയുള്ള ആ ഭാഗത്ത് സോപ്പിട്ട് എടുക്കുന്നുണ്ട് ചുമരിൻ്റെ അവിടേക്ക്. എന്തായാലും ഫുഡ് ഉണ്ടാക്കിയ എണ്ണയും കാര്യങ്ങളൊക്കെ തെറിക്കുമല്ലോ, ജസ്റ്റ് ഒന്നുകൂടെ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. അതിന് ശേഷം ഇതാ ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്നുകൂടെ തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഞാൻ മുമ്പത്തെ വീഡിയോസിലൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ തന്നെ വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു cleaning സൊല്യൂഷനാണ്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടിരിക്കും കേട്ടോ. നമ്മുടെ ഗ്യാസ് സ്റ്റൗവും അതുപോലെ നമ്മുടെ വാഷ് ബേസിനൊക്കെ ഇല്ലേ, അതൊക്കെ ഇത് വെച്ചിട്ട് ഒന്ന് ക്ലീൻ ആക്കി എടുത്താൽ നല്ല ക്ലീനായിട്ട് നല്ല തിളങ്ങിയിരിക്കും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഞാനിതെങ്ങനെ ഉണ്ടാക്കാന്നൊക്കെ മുമ്പത്തെ വീഡിയോസിൽ ഒരുപാട് വീഡിയോസിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ കണ്ടിട്ടില്ലാത്തവരൊക്കെ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. നമുക്ക് കൗണ്ടർ ടോപ്പ് തുടക്കാനും അതുപോലെ ടേബിള് ഒക്കെ തുടക്കാനും ഈ ഒരു സൊല്യൂഷൻ തന്നെ മതി കേട്ടോ. നമുക്ക് വീട്ടിൽ ഈസി ആയിട്ട് കുറഞ്ഞ ചേരുവകൾ വെച്ചിട്ട് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സൊല്യൂഷനാണ്. പിന്നെ ഇതാ കൗണ്ടർ ടോപ്പും കൂടെ ഒന്ന് തുടച്ച് നീറ്റാക്കി എടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ കിച്ചണിലെ പരിപാടികളൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ സിങ്കൊക്കെ കണ്ടില്ലേ, ആ ഒരു സൊല്യൂഷൻ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് സ്ക്രബ് ചെയ്തെടുത്താൽ നല്ല നീറ്റായിട്ട് കിട്ടും കേട്ടോ. ഇനി ഞാൻ ടേബിളും നമ്മുടെ ടീപ്പോയും കാര്യങ്ങളൊക്കെ ഒന്ന് തുടക്കാൻ വന്നതാണ്. ഇന്നിപ്പോൾ ഞാൻ നിലമൊന്നും തുടക്കണ്ടെന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. അങ്ങനെ ദാ നല്ല നീറ്റാക്കി എടുത്തിട്ടുണ്ട്.
പിന്നെ ഇപ്പോൾ നമ്മുടെ വീഡിയോൻ്റെ അടിയിലൊരു കമൻറ്റ് ഉണ്ടായിരുന്നു, നമ്മുടെ ഈ ഒരു ഗ്ലാസിൻ്റെ ടേബിളിൻ്റെ അടിയിൽ എങ്ങനെയാണ് പൊടി പിടിക്കാതെ സൂക്ഷിക്കുന്നതെന്ന്. ഞാനിങ്ങനെ ഗ്ലാസ് ടേബിളിൽ ഒരു ഷീറ്റ് വിരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഷീറ്റ് വിരിക്കുന്നതിൻ്റെ തൊട്ട് മുമ്പ് ആദ്യം ഞാൻ ഗ്ലാസ് ടേബിൾ നന്നായിട്ട് തന്നെ വെള്ളം ഒരു കപ്പിൽ വെള്ളം എടുത്തിട്ട് അത് നിറച്ച് ഒഴിച്ചിട്ട് നന്നായിട്ടൊരു വൈപ്പർ വെച്ചിട്ട് വലിച്ചെടുക്കും. ശേഷം ഒരു ന്യൂസ് പേപ്പർ വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഡ്രൈ ആക്കി കൊടുത്തതിന് ശേഷം പിന്നെയും ടേബിളിൻ്റെ മേലെ വെള്ളം ഒഴിച്ചിട്ട് ഷീറ്റ് വെച്ചിട്ട് വൈപ്പർ വെച്ചിട്ട് വലിച്ചെടുക്കാണ്ട് ചെയ്യൽ. അപ്പോൾ ആ ഒരു ഷീറ്റ് നന്നായിട്ട് തന്നെ ഒട്ടിയിരിക്കുകയും ചെയ്യും. പിന്നെ അതിൻ്റെ അടിയിൽ പൊടിയോ കാര്യങ്ങളൊന്നും പിടിക്കില്ല കേട്ടോ. നല്ല നീറ്റായിട്ട് തന്നെ ഇരിക്കും നമ്മുടെ ടേബിള്. അപ്പോൾ അങ്ങനെ ചെയ്യാത്തവർ അങ്ങനെ ചെയ്തിട്ട് ഷീറ്റ് വിരിച്ച് വെക്കാം കേട്ടോ. പിന്നെ ഇതാ വേഗം ഒന്ന് അടിച്ചും കൂടെ വാരി എടുക്കുന്നുണ്ട് കേട്ടോ. അടിച്ചു വാരി എടുക്കുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ തുടക്കണ്ടെന്ന് തന്നെയായിരുന്നു വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ അടിച്ചു വാരി കഴിഞ്ഞതിന് ശേഷം പിന്നെ മോള് വെള്ളമൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് സെറ്റിയിലൊക്കെ ഹാളിലൊക്കെ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ എന്തായാലും തുടക്കണമല്ലോ. പിന്നെ ഞാൻ മൊത്തത്തിലങ്ങ് തുടച്ചെടുത്തു കേട്ടോ. അടിച്ചു വാരി ഇടുമ്പോൾ അത്യാവശ്യം ഇന്ന് നല്ല രീതിക്ക് തന്നെ വേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാരണം മക്കൾ ഇന്നലെ എന്തോ ക്രാഫ്റ്റ് വർക്കൊക്കെ അകത്ത് വന്നിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ശേഷം അതാ ഞാൻ വേഗം അടിച്ചു വാരിയിട്ടിട്ട് നമ്മുടെ തുണികളൊക്കെ ഒന്ന് വിരിച്ചിടാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ പുറത്ത് കണ്ടില്ലേ നേരത്തെ നല്ല മഴയാണല്ലോ. അപ്പോൾ പിന്നെ ഷെഡിൽ തന്നെ വിരിച്ചിടണം. ഷെഡിൽ നമ്മുടെ ഒരു സൈഡിലേക്ക് അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ മഴ പെയ്യുമ്പോൾ ചീറ്റലടിക്കും കേട്ടോ. അപ്പോൾ ഒരു സൈഡിൽ മാത്രമേ ഇടാൻ പറ്റുള്ളൂ, അവിടെ മാത്രമേ ഉണങ്ങി കിട്ടുള്ളൂ. അപ്പോൾ മോളുടെ യൂണിഫോമൊക്കെ നേരത്തെ ഡ്രയറിലിട്ടതൊക്കെ ഡ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വിരിച്ചിട്ടാണ്. മഴക്കാലത്ത് എല്ലാ വീട്ടിലും ഇങ്ങനെ തന്നെ ആയിരിക്കില്ലേ, തുണി ഉണങ്ങി കിട്ടാൻ വേണ്ടിയിട്ട് അത്യാവശ്യം നല്ല കഷ്ടപ്പാടല്ലേ. പിന്നെ ജസ്റ്റ് ഒന്ന് വെയിൽ വരുമ്പോൾ പുറത്തേക്കിടും. ഒരു 5 മിനിറ്റ് 5-10 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് മഴ പെട്ടെന്ന് പെയ്യും കേട്ടോ. പിന്നെ മഴക്കാലത്ത് ഇതിനായിട്ട് ഒരാൾ നിൽക്കുന്നത് തന്നെ ആയിരിക്കും ഒന്ന് ഉണക്കിയെടുക്കാനുള്ളൊരു പാട്. പിന്നെ ജസ്റ്റ് ഒന്ന് ഉണങ്ങിയിട്ട് അകത്തേക്ക് കൊണ്ടുവന്നാലും തുണികൾക്കൊരു തണുപ്പ് പോലെ ആയിരിക്കും കേട്ടോ. അപ്പോൾ പിന്നെ അത് മടക്കി വെക്കാനും തോന്നാറില്ല. അങ്ങനെ ഇതാ പിന്നെയും നല്ല മഴ തന്നെ. ഇന്ന് മൊത്തത്തിലൊരു മഴയുള്ള ദിവസം തന്നെ പറയാം കേട്ടോ പുറത്ത്. ഇനിയിപ്പോൾ എനിക്ക് വേറെ പരിപാടി ഉള്ളത് ഒന്ന് തുടച്ചെടുക്കണം എന്ന് പറഞ്ഞല്ലോ, അതും കഴിഞ്ഞു. അങ്ങനെ നമ്മുടെ cleaning ഒക്കെ ഏകദേശം ഇന്ന് മൊത്തത്തിൽ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നല്ല നീറ്റായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. മഴക്കാലത്ത് പിന്നെ എത്ര നമ്മൾ തുടച്ചെടുത്താലും ഒരു വെള്ളമഴ ഉണ്ടാവില്ല അകത്തൊക്കെ. അപ്പോൾ ഞാൻ തുടച്ച പാട് ഫാനൊക്കെ ഇട്ട് വെക്കും കേട്ടോ എല്ലാ റൂമിലും. ഇനിയിപ്പോൾ ഉള്ള പരിപാടി എന്ന് വെച്ചാൽ ഇതാ ഇന്നലെ നൈറ്റിൽ കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഒതുക്കി പെറുക്കി വെക്കാനുണ്ട്. രാത്രി പിന്നെ ഞങ്ങൾ സാധനം കൊണ്ടുവന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് വേഗം കടന്നിട്ടുണ്ടായിരുന്നു. പിന്നെ രാവിലെ തന്നെ ഇത് ചെയ്യാൻ നിന്നാൽ നമ്മുടെ ബാക്കിയുള്ള ഒരു പരിപാടിയും കഴിയില്ല കേട്ടോ. അപ്പം നമ്മുടെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കുക്കിങ്ങും ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഇതൊക്കെ ഒന്ന് ഒതുക്കി പെറുക്കി എടുത്ത് വെക്കുകയാണെങ്കിൽ വേറെ എവിടെയും മെസ്സാവുകയില്ല, നമ്മളെ വീട്ടിലെ പണികൾ തീരുകയും ചെയ്യും. ഇതങ്ങോട്ട് എടുത്ത് വെച്ചാൽ പിന്നെ വേറെ പരിപാടികളൊന്നുമില്ലല്ലോ. അപ്പോൾ ഐറ്റംസ് എന്ന് വെച്ചാൽ ഒരുപാട് സാധനങ്ങളൊന്നും വാങ്ങിയിട്ടില്ല. നമ്മുടെ അത്യാവശ്യം കഴിഞ്ഞ ഐറ്റംസൊക്കെ പറഞ്ഞപ്പോൾ അതങ്ങ് വാങ്ങിച്ചതാണ് കേട്ടോ. പിന്നെ ഞാനീ കാശ്മീരി ചില്ലി സൂപ്പർ നോവേൻ്റെ ആണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. നല്ല അടിപൊളി സംഭവം, കളറും അതുപോലെ എരിവൊക്കെ പാകത്തിനുള്ള, എനിക്ക് വേറെ ഏത് വാങ്ങിയാലും സെറ്റായിട്ടില്ല കേട്ടോ. പിന്നെ കുറച്ച് ചെറിയുള്ളി, ഉള്ളി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനീ ഒരു നമുക്ക് എന്താ പറയുക പാക്കറ്റിലുള്ള ഐറ്റംസില്ലേ, സാമ്പാർ പൊടി, ഗരം മസാല അങ്ങനത്തതൊക്കെ, അതൊക്കെ ഞാൻ ഉപയോഗിക്കുന്നത് കഴിഞ്ഞിട്ടാണ് കേട്ടോ വേറെ പുതിയത് പൊട്ടിച്ചിട്ട് ആ കുപ്പി ഒന്ന് കഴുകി വെച്ചതിന് ശേഷം പിന്നെ എടുത്തിട്ടാണ് കേട്ടോ പുതിയത് പൊട്ടിച്ചിട്ട്. അപ്പോൾ ഇതുപോലുള്ളൊരു ബക്കറ്റിലേക്ക് ആക്കി വെക്കലാണ് ബാക്കിയുള്ള ഐറ്റംസൊക്കെ. ഇനി അത് കഴിഞ്ഞിട്ട് വേണം ആ കുപ്പിയിലേക്കൊക്കെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതാ ഞാൻ പറഞ്ഞല്ലോ ഉള്ളി ഐറ്റംസൊക്കെ ഉണ്ട്. അപ്പോൾ ഈ വെളുത്തുള്ളിയും ഇതൊക്കെ നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുന്നതിന് മുമ്പേ അതിൻ്റെ മേലെ ഇങ്ങനെ ഫസ്റ്റ് തന്നെ പൊളിഞ്ഞ് വന്ന തൊലി ഉണ്ടാവും. അപ്പോൾ അത് നമ്മൾ ജസ്റ്റ് ഒന്ന് കളഞ്ഞിട്ട് എടുത്ത് വെക്കുകയാണെങ്കിൽ പിന്നെ നമ്മുടെ പച്ചക്കറിക്കൊട്ടയിൽ അധികം ഇങ്ങനെ തൊലിയൊന്നും ഉണ്ടാവില്ല. ഇല്ലെങ്കിൽ പിന്നെ ഉള്ളി എടുക്കാൻ നേരത്ത് ആദ്യം അതിൻ്റെ തൊലി നിറഞ്ഞിട്ടുണ്ടാവും കേട്ടോ കൊട്ടയിലൊക്കെ. ഞാനിങ്ങനെ എന്ത് ഐറ്റംസ് ഉള്ളി ഐറ്റംസൊക്കെ കൊണ്ടുവരികയാണെങ്കിൽ ആദ്യം ഈ തൊലി കളഞ്ഞിട്ടാണ് കേട്ടോ എടുത്ത് വെക്കുക. അതുപോലെ തന്നെ ഞാനിപ്പോൾ നമ്മുടെ സാധനം കൊണ്ടുവന്ന ആ ഒരു ചാക്കില്ലേ, അതവിടെ വിരിച്ചിട്ട് അതിൻ്റെ മേലേക്കാണ് കേട്ടോ ഈ ഒരു വേസ്റ്റും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കുന്നത്. വേറെ എവിടെയും ആക്കുന്നില്ല. നമ്മുടെ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞതല്ലേ, അപ്പോൾ ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പിന്നെ വേറെ എവിടെയും ഉണ്ടാവില്ല കേട്ടോ. നമുക്ക് ഈ ഒരു ചാക്കോടെ കൊണ്ടുപോയിട്ട് പുറത്തങ്ങ് കളഞ്ഞാൽ മതി. ഇനിയിപ്പോൾ ആ തേങ്ങയും ഞാൻ ഇതുപോലെ നീറ്റാക്കി വെക്കും കേട്ടോ. അതിൻ്റെ മേലെ ഒരു പൊടി ഉണ്ടാവില്ല നമ്മുടെ ചകിരിച്ചോറ്, അപ്പോൾ അത് നമ്മൾ എടുത്ത് വെക്കുമ്പോൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് അവിടേക്ക് ഇങ്ങനെ പൊടി വീണോണ്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ എടുത്ത് വെക്കും കേട്ടോ. ഇനിയിപ്പോൾ അതാ പച്ചക്കറി കുറച്ച് വാങ്ങിച്ചിട്ടുണ്ട്, അതും കൂടെ ഒന്ന് എടുത്ത് വെക്കാനുണ്ട് കേട്ടോ. കറിവേപ്പിലയും മല്ലിയില അങ്ങനത്തെ ഐറ്റംസൊക്കെ നമ്മൾ ഒരാഴ്ചക്ക് ഒന്നരാഴ്ചക്ക് അങ്ങനെ മൊത്തത്തിൽ വാങ്ങുകയാണ് കേട്ടോ ചെയ്യാറുള്ളത്. ഈ ഒരു കറിവേപ്പില എൻ്റെ കറിയിൽ ഒഴിച്ചു കൂടാൻ പറ്റാത്ത ഒന്നാണ്. ഞാൻ എല്ലാ വീഡിയോസിലും പറയാറുണ്ട്, ഞാൻ ഉണ്ടാക്കിയിട്ട് പിടിക്കാത്തൊരു ഐറ്റമാണ് കേട്ടോ ഈ ഒരു കറിവേപ്പില. എത്ര നട്ടിട്ടും റെഡിയാകുന്നില്ല. ഞാനിപ്പോൾ കടയിൽ നിന്ന് തന്നെ വാങ്ങിക്കുന്നത്.
അപ്പോൾ പിന്നെ അതൊക്കെ ഒന്ന് ഊരിയിട്ടാണ് ഞാൻ ഇതുപോലെ ഡ്രൈ ആയൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യൽ. ഇപ്പോൾ കഴുകിയൊന്നും വെക്കൂല, എടുക്കുമ്പോൾ ആവശ്യത്തിനനുസരിച്ച് എടുത്തിട്ട് കഴുകാറാണ് കേട്ടോ. എനിക്കൊരു രണ്ടാഴ്ചത്തോളം കേടുകൂടാതെ തന്നെ ഇങ്ങനെ കിട്ടാറുണ്ട്. പിന്നെ കറിവേപ്പില നമ്മൾ ഫ്രിഡ്ജിൻ്റെ ഡോറിൽ സൂക്ഷിക്കുക കേട്ടോ. അങ്ങനെ ആകുമ്പോൾ കുറച്ചുകൂടെ ലോങ് ലൈഫ് കിട്ടുന്നത് പോലെ തോന്നിയിട്ടുണ്ട്. മല്ലിയിലൊക്കെ അതുപോലെ തന്നെ മല്ലിയും പുതിനയൊക്കെ നമ്മൾ എടുത്ത് വെക്കുമ്പോൾ അതിൻ്റെ അടിഭാഗവും അതുപോലെ അതിൽ നാശമായ മഞ്ഞളിച്ച ഇലകളൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ ഒഴിവാക്കിയിട്ട് ടിഷ്യൂ പേപ്പർ ഇട്ടിട്ടാണ് കേട്ടോ ഞാൻ എടുത്ത് വെക്കുന്നത്. ഇനിയിപ്പോൾ പച്ചക്കറി ഉണ്ട്, തക്കാളി ഉണ്ട്, കുറച്ച് ബീട്രൂട്ട്, അതുപോലെ സാമ്പാർ കഷ്ണം ഉണ്ട് കേട്ടോ. സാമ്പാർ കഷ്ണം നമ്മളൊരു വാങ്ങിച്ച് കൊണ്ടുവന്നിട്ട് ഒരു 2 ദിവസമൊക്കെ കഴിഞ്ഞിട്ടാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ നമ്മൾ ഫ്രിഡ്ജിലെടുക്കുമ്പോൾ ഒന്നാമതൊരു എയർ ടൈറ്റ് കണ്ടെയ്നറിൽ എടുത്ത് വെക്കുക. അതുപോലെ തന്നെ എടുത്ത് വെക്കുമ്പോൾ നമ്മൾ ഇല്ലെങ്കിൽ പെട്ടെന്ന് അതിൻ്റെ ഈ ഒരു വെള്ളരി, കുമ്പളങ്ങ അങ്ങനത്തെ സാധനങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ ചീഞ്ഞ് പോകുമല്ലോ. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് അതിൻ്റെ ഉള്ളിലത്തെ ആ ഒരു അരി പോലത്തെ സംഭവങ്ങളില്ലേ, അതിൻ്റെ വിത്ത്, അത് നമ്മൾ ആദ്യം കളഞ്ഞു വെക്കുക. പിന്നെ അവർ കട്ട് ചെയ്ത് തന്ന ആ ഒരു ഭാഗം ഉണ്ടാവില്ലേ, ഫ്രണ്ടും ബാക്കും, അതൊന്ന് നന്നായിട്ട് തന്നെ ഇതുപോലെ കട്ട് ചെയ്ത് കളയുക കേട്ടോ. അങ്ങനെയാകുമ്പോൾ തന്നെ ഒരു 3-4 ദിവസം കേടുകൂടാതെ നമ്മളെ സാമ്പാർ കഷ്ണം ഇരിക്കും. ഇല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഫ്രിഡ്ജിലാണെങ്കിലും ചീഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു വിത്തൊക്കെ നന്നായിട്ട് തന്നെ കളഞ്ഞെടുക്കുക കേട്ടോ, മത്തൻ്റെതാണെങ്കിലും ഒക്കെ. പിന്നെ പടവലം അങ്ങനെയുള്ള ഐറ്റംസൊക്കെ നമ്മൾ ക്ലീനാക്കി വെക്കുക. പിന്നെ പച്ചക്കറീൻ്റെ ഒക്കെ അടിഭാഗമാണ് കേട്ടോ പെട്ടെന്ന് കേടായി പോവുക. ഈ പയറിലൊക്കെ നമുക്ക് കേടുള്ളതുണ്ടെങ്കിൽ അത് ആദ്യം മാറ്റി കൊടുക്കുക കേട്ടോ. ഒരു സാധനത്തിന് കേടുണ്ടെങ്കിൽ ബാക്കിയുള്ളതും കൂടെ അതിൻ്റെ ചീഞ്ഞിട്ട് ബാക്കിയുള്ള പച്ചക്കറിയും കൂടെ കേടാവാനുള്ള ചാൻസ് ഉണ്ട്. കണ്ടില്ലേ, ഈ ഒരു ചേനൻ്റെയൊക്കെ ഒരു സൈഡ് ഇങ്ങനെ ചീഞ്ഞ് വന്നിട്ടുണ്ട്. നമ്മളെന്തായാലും സാമ്പാർ കഷ്ണം വാങ്ങുമ്പോൾ ചില പച്ചക്കറിയൊക്കെ ചെറുതായിട്ട് ഇങ്ങനെ അവർ കട്ട് ചെയ്ത് വെച്ചിട്ട് കടയിൽ നിന്ന് ബാക്കി ഇങ്ങനെ ചീഞ്ഞിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് തന്നെ നീറ്റാക്കി വെച്ചാൽ നമുക്ക് 2-3 ദിവസമൊക്കെ കേടുകൂടാതെ ഫ്രിഡ്ജിൽ എടുത്ത് വെക്കാം. ഈ ഒരു പടവലത്തിൻ്റെയൊക്കെ ആ ഉള്ളിലത്തെ സംഭവം കളഞ്ഞിട്ട് വേണം എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. പിന്നെ നമ്മൾ സാമ്പാർ കഷ്ണം വാങ്ങുമ്പോൾ കുറച്ച് കൂടുതൽ വാങ്ങും കേട്ടോ. ഒരു 2 വട്ടം സാമ്പാറും വെക്കും, അതുപോലെ ഒരു വട്ടം അവിയലും വെക്കും കേട്ടോ. അതിനുള്ള പച്ചക്കറി അങ്ങനെയാണ് നമ്മളിവിടെ വീട്ടിൽ പൊതുവേ വാങ്ങാറുള്ളത്. ഇപ്പോൾ ഇതാ ഈ ഒരു ബീട്രൂട്ടിൻ്റെയും അതുപോലെ തന്നെ ആ മേലത്തെ സംഭവം കേടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഞാൻ ചെത്തിയിട്ടാണ് എടുത്ത് വെക്കുന്നത്. പിന്നെ തക്കാളി ഞാൻ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുമ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് തുടച്ചിട്ടാണ് കേട്ടോ എടുത്ത് വെക്കൽ, ഇല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ചീഞ്ഞ് പോകും. അപ്പോൾ തുണിയോ കാര്യങ്ങളൊന്നും എടുക്കുന്നില്ല, ഒരു ന്യൂസ് പേപ്പർ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് തുടച്ചെടുക്കുക. നിങ്ങളെ കയ്യിൽ ടിഷ്യൂ ഉണ്ടെങ്കിൽ അങ്ങനെ തുടച്ചിട്ട് എടുത്ത് വെച്ചാലും മതി കേട്ടോ. ഇത് തക്കാളീൻ്റെ ഒപ്പം തന്നെയാണ് ഞാൻ ഈ ഒരു ബീട്രൂട്ടും കൂടെ എടുത്ത് വെക്കുന്നത്. അതിൻ്റെ മേലെ ഭാഗം ചെത്തി കളയുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ക്ലീനിങ്ങും പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഈ ഒരു വേസ്റ്റ് കൊണ്ടിട്ട് അതുപോലെ തട്ടണം. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഇതിലാക്കി വെച്ചും കൊണ്ട് പുറത്തേക്കൊന്നും ആയിട്ടില്ല. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ ഉച്ച വരെയുള്ള വിശേഷങ്ങൾ. ഇനിയിപ്പോൾ കുളിക്കണം, ഫുഡ് കഴിക്കണം, അങ്ങനത്തെ പരിപാടികളൊക്കെ ഉള്ളൂ. അപ്പോൾ രാവിലെ നമ്മുടെ ക്ലീനിങ്ങിന് നിന്നു, അതിന് ശേഷം ഇതിന് നിന്നതുകൊണ്ട് നമ്മുടെ ക്ലീനിങ്ങും കഴിഞ്ഞു, അതുപോലെ ഇത് വൃത്തിയാക്കലും കഴിഞ്ഞു കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണുന്നത് വരേക്കും ബൈ, ടേക്ക് കെയർ, അസ്സലാം.